ഹലോ മച്ചന്മാരെ, PaGo vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചൈനീസ് സൂപ്പാണ്, chicken soup. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ സൂപ്പിന് വേണ്ടി നമ്മളൊരു പാത്രം വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ പാത്രം വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം.
എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് എന്താ ഉണ്ടാക്കുന്നത്?
സൂപ്പ്. എന്തോ?
എന്തോ അയ്യേ. അപ്പോൾ സൂപ്പിന് ആവശ്യമായിട്ടുള്ള നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശബ്ദം കേൾക്കുന്നത്,
ഓനെ പാത്രം പിടിക്കുന്നില്ല, പണി പാളി.
പാത്രം പിടിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ ഗൈസ്, പ്ലേറ്റ് ഒന്ന് വെച്ചു.
ഈ പാത്രം വെച്ച് നോക്കിയാലോ? നോക്കട്ടെ. ആ, അതിൻ്റെ പാത്രം പിടിക്കുന്നില്ല.
ആ, അത് പിടിക്കും.
ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ പാത്രമായിട്ട് ഒരു ബന്ധത്തിനും ഇത് താല്പര്യപ്പെടുന്നില്ല.
താല്പര്യമില്ല ഈ പാത്രമായിട്ട് ഒരു ബന്ധത്തിന് താല്പര്യമില്ല.
അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം വെള്ളം. അപ്പോൾ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് വെള്ളം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദേ നമ്മുടെ ചിക്കൻ, നല്ല ചെസ്റ്റ് പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഇതേ ഒരു 4 പീസ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 ചെറിയ സവാള അരിഞ്ഞാണ്, അത് തട്ടി കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ് അരിഞ്ഞാണ്, അപ്പോൾ അതും തട്ടി കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ലേശം കുരുമുളക് പൊടി, കുറച്ച് മതി. ആ കുരുമുളക് പൊടി. ഇതൊരു ചൈനീസ് കൊളാബറേഷനാണ്, കൊളമാക്കും. ഉള്ളിയുടെ ഇല, ആ ഇതിൻ്റെ മെയിൻ ഐറ്റം ഈ ഉള്ളിയുടെ ഇലയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം.
പറയടാ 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 പറയടാ.
നമ്മുടെ ഇതൊരു ചൈനീസ്, ഈ പെണ്ണ് അലച്ചാലുണ്ടല്ലോ.
തിരുവനന്തപുരം പോയാൽ മതി.
നമ്മുടെ ചിക്കനൊക്കെ ദേ നല്ല കിടിലിനായിട്ട് തിളച്ച് ഗുമ ഗുമാന്ന് വന്നേക്കാണ്. അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഉള്ളിയുടെ
എന്തോ ഇപ്പാ
അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ ദേ നല്ല പോലെ വെന്ത് തന്നെ വെള്ളമെല്ലാം വറ്റി. ഈ ഒരു പൊക്കത്ത് വെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം വറ്റി. അപ്പോൾ തിളച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ നൈസായിട്ട് ചിക്കനൊക്കെ പീസ് പീസാക്കിയായിരുന്നു. അപ്പോൾ നമുക്കിനി ചിക്കൻ ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് മാറ്റിയിട്ട് വാങ്ങി വെച്ചിട്ട് ഇത് നമുക്കിനി ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് പറിച്ച് പറിച്ചെടുക്കാം.
വാങ്ങി വെക്കാം.
അപ്പോൾ ദേ ഇതെല്ലാം കൊണ്ടുപോട്ടെ ചെറിയ ചെറിയ പീസുകളാക്കണേ, കുഞ്ഞു കുഞ്ഞു പീസുകളാക്കണം.
ചെറിയ ചെറിയ
പിന്നെ നമുക്കിത് വാങ്ങി വെക്കാം. ഇത് വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ആ പാത്രത്തിൻ്റെ അകത്ത് നിന്ന് ആ ചിക്കനും എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചിക്കനും ചിക്കൻ വേവിച്ച് വെള്ളം എല്ലാം എടുത്ത് മാറ്റി. പിന്നെ ഇതിൻ്റെ അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇതേ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് നമ്മുടെ ഉള്ളിയുടെ ഇലയുടെ തണ്ടിൻ്റെ ഭാഗമാണ്, അതരിഞ്ഞുകൊണ്ട് ഇത് രണ്ടും കൂടെ തട്ടി കൊടുക്കുക. വെളുത്തുള്ളി, ഉള്ളിയുടെ തണ്ട് തട്ടി കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ നമ്മൾ വെജിറ്റബിൾ തട്ടി കൊടുക്കാൻ പോവാണ്. ദേ നമ്മൾ ചെറുതായിട്ട് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള, തീരെ കട്ടി കുറഞ്ഞരിഞ്ഞെടുക്കണ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ട്. ഇത് രണ്ടും നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തട്ടി കൊടുക്കുക. അപ്പോൾ അത് തട്ടി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ ബീൻസ് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. അപ്പോൾ ബീൻസും തട്ടി കൊടുക്കുക. വെജിറ്റബിൾ അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ വഴണ്ട് വരണ്ട, നമ്മളിതിൻ്റെ മണ്ടവശം ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഇപ്പോൾ ചൈനീസ് ഐറ്റം എല്ലാം അങ്ങനെയാണ്. നമ്മൾ വെജിറ്റബിൾ ഫുള്ളായിട്ട് വേവിച്ചെടുക്കണ്ട, അകം വേവണ്ട, പുറം ഒന്ന് നല്ലപോലെ മൊരിഞ്ഞു വരുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് വെന്ത് വന്നാൽ മതി. ഇത് നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ലപോലെ പുറമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് നമ്മുടെ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്ത വെള്ളം അത് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടിപ്പോൾ 1 കപ്പ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. വലിയ കപ്പാണ്. അപ്പോൾ ദേ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഇതാണ് സോയാ സോസ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വിനാഗിരി. പിന്നെ നമ്മുടെ ചിക്കൻ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ നമ്മുടെ സൂപ്പിൻ്റെ അതിലോട്ട് തട്ടി കൊടുക്കാം. സൂപ്പ് സൂപ്പ് സൂപ്പ്, കുമ്മട്ടിക്ക സൂപ്പ്, മമ്മൂട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക സൂപ്പ്. ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ വേവിച്ച വെജിറ്റബിളാണ്. അതും ചിക്കൻ്റെ വെള്ളവും കൂടെ ഉള്ളതാണ്, മിക്സാണ്. അത് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് നമ്മുടെ കണ്ട നമ്മുടെ സൂപ്പ് നല്ല തിക്കായിട്ട് വരും. കണ്ടോ, ഇങ്ങനെ നല്ല തിക്കിൽ കിട്ടും. അപ്പോൾ അത് അരച്ചതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിക്കണ്ട. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പിലോട്ട് ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി അടിച്ചെടുക്കാം. പൊതിരെ തല്ലുവാണ്. അതിനകത്തിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒഴിച്ചു ഒഴിച്ചു മുട്ട ഒഴിച്ചു. അപ്പോൾ നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന മുട്ട പെതിയെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു വന്ന് ഇങ്ങനെ വീഴുമ്പോൾ തന്നെ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അപ്പോൾ അതേ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് കുരുമുളക് തട്ടി കൊടുക്കാം. എരിവിനനുസരിച്ച് മതി. ഞങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് കൂടുതൽ തട്ടി കൊടുക്കുകയാണ്.
കൂടുതൽ
അപ്പം നമ്മളിതേ നമ്മുടെ സൂപ്പ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വാങ്ങുന്നതിന് മുമ്പായിട്ട് ദേ നമ്മുടെ ഉള്ളിയുടെ
ഉള്ളിയില
ഉള്ളിയുടെ അല്ലേ?
തണ്ട് നമ്മൾ ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
ഉള്ളിയെ.
ഉള്ളിത്തണ്ട് കൂടി ഇട്ട് നമുക്ക് വാങ്ങാം.
വാങ്ങി വെക്കാം.
കിടക്കട്ടെ. ഏയ് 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 ഏയ്. എടുത്താൽ വല്ല പ്രശ്നമുണ്ടോ? ശകലം സൂപ്പ്, ഹലോ ഹലോ, ശകലം സൂപ്പ് തരാം. ഒരു ഫോട്ടോ എന്തെങ്കിലും വകുപ്പ് ഉണ്ടോ? വീഡിയോയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? യൂട്യൂബ് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇപ്പം ഒരു താല്പര്യം കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സൂപ്പ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചൈനീസ് അപ്പോൾ നമ്മൾ സൂപ്പ് ദേ പകരുകയാണ്. എന്താ ചിക്കൻ മുട്ട അത് ഈ പാത്രത്തിലേക്ക് പകരുകയാണ് ഗൈസ്.
പകരുവോ?
സൂപ്പിന് വേണ്ടി എന്താ ക്യൂവിൽ നിൽക്കുന്നവർക്കേ ഉള്ളൂ സൂപ്പ്. ക്യൂ പാലിക്കുക, ക്യൂ പാലിക്കുക. സൂപ്പ് നമ്മൾ ആഹാ
പീസിടും മുതലാളി.
സൂപ്പ്, ഇത് കുഞ്ഞിനുള്ള സൂപ്പ്, അടുത്ത ആൾക്കുള്ള സൂപ്പ്.
നമ്മുടെ സമരൊക്കെ ലക്ക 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 ലക്ക.
സാമലേശേ ഏ ലക്ക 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 ലക്ക. അപ്പോൾ ദേ നമ്മുടെ സൂപ്പ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ റോഡിൽ വന്ന് കഴിച്ചു നോക്കുകയാണ്. എന്നാലേ 10 പേര് കാണുമല്ലോ നമ്മൾ സൂപ്പൊക്കെയാണ് കുടിക്കുന്നത് അല്ലേ? എന്താ 10 പേര് അറിയട്ടെ, നാട്ടുകാരറിയട്ടെ.
ആ അത് തന്നെ.
ഈ ക്യാമറാമാനോന്നുള്ളതാണിത്. അതുപോലെ വെച്ചാലേ എനിക്കിത് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റില്ല. അല്ല പറ അമല്, കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, അഭിപ്രായം പറ.
സത്യം പറയാല്ലേ?
ആ സത്യം പറഞ്ഞോ. മീശ വെച്ച് അരിച്ചാ കുടിക്കുന്നത്, ചിക്കനൊന്നും നോത്തിട്ട് പോത്.
അടിപൊളി സാധനം, കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട്? ചൈനീസ് സൂപ്പാണ്. നീ പുറത്ത് നീ കുരുമുളകിൻ്റെ മാത്രമേ അറിയുന്നുള്ളൂ.
ആ കുരുമുളകിൻ്റെ നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
ഈ പുറത്ത് കുടിക്കുന്ന സൂപ്പൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്താണ്ട് പറഞ്ഞേ, ഹോട്ടലിലൊക്കെ കുടിക്കുന്നത്.
സെയിം സാധനമാണ് ഇതുപോലെ തന്നെ.
ആ അപ്പോൾ നമ്മുടെ സൂപ്പ് വിജയകരമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ക്യാമറമാനെ ഇതൊന്ന് പിടിച്ചിരുന്നേ, എനിക്കിവിടെ ഒന്ന് പിടിച്ചു നോക്കിയിട്ട്, ഇതൊന്ന് പിടിച്ച് ഞാനിവിടെ ഒന്ന് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. ആ ക്യാമറമാൻ നമ്മൾ ആഹാ, കോൺഫ്ലവർ പൗഡറില്ലേ, അതൊക്കെ കുറച്ച് ഇതായിട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടി കൂടും.
കട്ടി പോലെ.
നമ്മൾ പക്ഷേ അതിന് വേണ്ടി നമ്മൾ ആ ചിക്കൻ്റെ അതിലിട്ട് ആ വെജിറ്റബിൾ അരച്ച് ചേർക്കുമായിരുന്നു. ആ ചൂടോടെ കുടിക്കുമ്പോൾ അതിൻ്റെ
എങ്ങനെയുണ്ട് രതീഷേ?
പൊളി സാധനം.
അപ്പോൾ okay, bye bye, see you.
Cameraman അവിടെ നിൽക്കി, ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ മൊത്തത്തിൽ. അടിപൊളി.
കുടിക്കാനും പറ്റുന്നില്ല.
ഓ ശരി, കുറച്ച് നേരം തൊട്ട് നീയൊക്കെ കഴിക്കുക, എനിക്ക് വന്ന് ഇച്ചിരി കഴിക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ക്യാമറമാനും കഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you.
Tata Tata Tata.
Tata.
ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിക്കട്ടെ. വൈബ്.
വൈബ് സാധനമല്ലേ,
4 മണി സമയങ്ങളിൽ കഴിക്കാൻ പറ്റിയ സാധനം.
ഒരു നല്ല മഴയത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ സാധനമാണ്.
മഴയില്ല.
നല്ല വെയിലത്ത് ഇരുന്ന് കഴിക്കാൻ പറ്റിയ സാധനം.
നീയൊക്കെ തന്നെ തിന്നാതെ കുറച്ച് എനിക്ക് കൂടെ താടാ. ഓ ആ കിട്ടിപ്പോയി. ആ സൂപ്പർ. യോ, ആ ഓ ചൂടാണോ? ആയി ചിക്കൻ ആയി നല്ല ടേസ്റ്റ്. ഓ ചൂടാണോ? ഓ.